പലപ്പോഴും തീവ്ര ഹിന്ദുത്വവാദികളുടെ ആക്രമണം നേരിടേണ്ടി വരാറുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ അങ്ങനെ വളരെ വ്യാപകമായി പ്രചരിച്ച, എന്നെ അടക്കം പരാമർശിക്കുന്ന ഒരു ഫോട്ടോയും അല്ലെങ്കിൽ പോസ്റ്റുമാണ് ഈ വീഡിയോയുടെ ആധാരം. പടയ്ക്ക് പൊരുതാൻ നായരും, ശാന്തി ചെയ്യാൻ നമ്പൂതിരിയും, മാല കെട്ടാൻ വാര്യരും, ചെണ്ട കൊട്ടാൻ മാരാറുമായി കോറം തികഞ്ഞ സ്ഥിതിക്ക് ഒരു മതേതര പ്രതിഷ്ഠ കൂടിയായാൽ കേമമായിരുന്നു എന്ന മെസ്സേജാണ്. പലപ്പോഴും ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ഈ തീവ്ര ഹിന്ദുത്വവാദത്തെ സപ്പോർട്ട് ചെയ്യാത്തത്? പലപ്പോഴും ഈ ഹിന്ദു യൂത്ത്, എസ്പെഷ്യലി സവർണ ഹിന്ദു യൂത്ത് പെട്ടെന്ന് ഈ വിദ്വേഷ രാഷ്ട്രീയത്തിലേക്കും അല്ലെങ്കിൽ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിലേക്കും ചിലരെങ്കിലും, ഒരുപാട് പേരല്ല, ചിലരെങ്കിലും വീണു പോകാറുണ്ട്. അവരപ്പം ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ വിദ്വേഷ രാഷ്ട്രീയം, ഇസ്ലാമോഫോബിയയെ സപ്പോർട്ട് ചെയ്യുന്ന തീവ്ര ഹിന്ദുത്വത്തെ പിന്തുണയ്ക്കാത്തത്? അതിന്റെ കാരണമാണിത്. അത് കേട്ട് തന്നെ പോണം.
അധർമ്മത്തിന്റെ അടിസ്ഥാനങ്ങൾ അറിയുക. മറക്കില്ല, പൊറുക്കില്ല ഈ ദുനിയാവിലൊരിക്കലും ആ കൊടും ക്രൂരതയുടെ ചോരപ്പാടുകൾ. ഇത് ഇന്ത്യയാണ്. പാപമോചനത്തിന്റെ നിർവൃതി തേടി അയ്യപ്പന്റെ തിരുനടയിലേക്ക് മലചവിട്ടാൻ പോയ സുഹൃത്തിന്റെ അരവണ കാത്തിരിക്കുന്ന മുസൽമാന്റെ ഇന്ത്യ. പടച്ചറബേ, നടയടച്ചോ എന്ന് ചോദിക്കുന്ന ഹൈന്ദവന്റെ ഇന്ത്യ. മഞ്ഞു പെയ്യുന്ന ഡിസംബറിന്റെ ക്രിസ്മസ് രാവുകളിൽ നക്ഷത്രങ്ങൾ പൂക്കുന്ന പുൽക്കൂടൊരുക്കുന്ന ഹൈന്ദവന്റെയും മുസൽമാന്റെയും ഇന്ത്യ.
കറക്റ്റ്.
ഈ ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിച്ച് പാകിസ്ഥാൻ ഭീകരർ കൊന്നു തള്ളിയ അനേകം അമ്മമാരുടെയും അനേകം സഹോദരന്മാരുടെയും അനേകം കുഞ്ഞി പൈതലുകളെയും മാതൃരാജ്യത്തിനു വേണ്ടി കരൾച്ചോര പകർത്തു നൽകിയ വീരമൃത്യു വരിച്ച അനേകം ധീരജവാന്മാരുടെയും ഓർമ്മകളുടെ ഓരങ്ങളിലേക്ക് ഒരായിരം സ്നേഹപ്പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് ഈ ടൂർണമെന്റിന്റെ ഫൈനൽ പോരാട്ടത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുകയാണ്.
മലപ്പുറം സെവൻസിന്റെ അവരുടെ പരിപാടിയാണ്. അവിടെയാണ് ആ ഇന്ത്യയുടെ ആത്മാവുള്ളത്, അല്ലെങ്കിൽ ആ നന്മയുള്ളത് അവിടെയാണ്. ആ കമന്ററിയുടെ പൂർണ്ണ രൂപം ഞാൻ ഒന്നുകൂടെ വായിക്കാം. അത് ആവേശത്തോടു കൂടി നമ്മൾ വായിക്കേണ്ടതാണ്. അധർമ്മത്തിന്റെ പാകിസ്ഥാനികൾ അറിയുക, മറക്കില്ല പൊറുക്കില്ല ഈ ദുനിയാവിൽ ഒരിക്കലും ആ കൊടും ക്രൂരതയുടെ ചോരപ്പാടുകൾ. ഇത് ഇന്ത്യയാണ്. പാപമോചനത്തിനായി നിർവൃതി തേടി അയ്യപ്പന്റെ തിരുനടയിലേക്ക് മലചവിട്ടാൻ പോയ സുഹൃത്തിന്റെ അരവണ കാത്തിരിക്കുന്ന മുസൽമാന്റെ ഇന്ത്യ. പടച്ച റബ്ബേ നടയടച്ചോ എന്ന് ചോദിക്കുന്ന ഹൈന്ദവന്റെ ഇന്ത്യ. മഞ്ഞു പെയ്യുന്ന ഡിസംബറിന്റെ ക്രിസ്മസ് രാവുകളിൽ നക്ഷത്രങ്ങൾ പൂക്കുന്ന പുൽക്കൂടൊരുക്കുന്ന ഹൈന്ദവന്റെയും മുസൽമാന്റെയും ഇന്ത്യ. ഈ ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിച്ച് പാകിസ്ഥാൻ ഭീകരർ കൊന്നുതള്ളിയ അനേകം അമ്മമാരുടെയും അനേകം സഹോദരന്മാരുടെയും അനേകം കുഞ്ഞു പൈതങ്ങളുടെയും മാതൃരാജ്യത്തിനായി ചോര പകുത്തു നൽകിയ വീരമൃത്യു വരിച്ച അനേകം വീരജവാന്മാരുടെയും ഓർമ്മകളുടെ ഓളങ്ങളിലേക്ക് 1000 സ്നേഹപ്പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് ഈ ടൂർണമെന്റിന്റെ ഫൈനൽ പോരാട്ടത്തിന്റെ ഉദ്ഘാടനം തുടങ്ങുക. ഇൻസ്റ്റാഗ്രാമിലും മറ്റും ലൈവായി വന്ന വീഡിയോ ആണ്. ഇതുകൊണ്ടാണ് ഞാൻ അടക്കമുള്ളവർ അതിശക്തമായി വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരെ, വർഗീയതയ്ക്കെതിരെ, വിദ്വേഷത്തിനെതിരെ നിലപാടെടുക്കുന്നത്. ഈ വെറുപ്പ് നമ്മളെ ഇല്ലാതാക്കും. ഈ വിദ്വേഷം ബാക്കിയുള്ളവരെ അല്ല, മുസ്ലിങ്ങളെ രണ്ടാമതേ ഉള്ളൂ, നമ്മളെ ഇല്ലാതാക്കും. നമ്മുടെ മനസ്സിനെ ബാധിച്ച ക്യാൻസറാണ് ഈ വെറുപ്പും വിദ്വേഷവും ഇസ്ലാമോഫോബിയയും. അത് നമുക്കൊരു കാരണവശാലും പാടില്ല. കൂടുതൽ ഐക്യത്തിന്റെ, നന്മയുടെ, ഒരുമയുടെ, സഹോദര്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ പാതയിലേക്ക് പോകാൻ നമുക്ക് കഴിയട്ടെ. ഈ ആൾക്കാരെല്ലാം എല്ലാവരെയും വ്യക്തിപരമായിട്ട് അറിയുന്നവരാണ്. പൃഥ്വിരാജ് ആണെങ്കിലും സന്ദീപ് വാര്യരാണെങ്കിലും അല്ലെങ്കിൽ അഖിൽ മാരാറാണെങ്കിലും അവരെയൊക്കെ ഒരുപാട് വർഷങ്ങളിൽ ഇവരുടെയൊക്കെ കരിയറിന്റെ തുടക്കം മുതലേ പലപ്പോഴും പരിചയം, ചിലരോട് സൗഹൃദമുണ്ട്. പൃഥ്വിരാജിനെയൊക്കെ പരിചയമാണ്, സന്ദീപ് വാര്യരോട് കുറെ കൂടെ അടുത്ത സൗഹൃദമുണ്ട്, അഖിൽ മാരാരെ ഒരുപാട് കാലമായിട്ട് അറിയാവുന്ന ആളാണ്. അപ്പൊ ഇവരെല്ലാം ഇവരുടെ ഒരു നന്മ, ഇവരുടെ എല്ലാ നന്മ നമ്മൾ നോക്കിയാൽ ചില കാര്യങ്ങളൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും എല്ലാവരോടും. പക്ഷെ എല്ലാവരുടെയും നന്മ, ആരും വെറുപ്പിൽ അല്ലെങ്കിൽ വിദ്വേഷത്തിൽ അല്ലെങ്കിൽ അന്യമത ദ്വേഷത്തിൽ പോകുന്നവരല്ല. പലപ്പോഴും അതിശക്തമായി സ്വന്തം താല്പര്യങ്ങൾ പോലും മറന്ന് ബാക്കിയുള്ള സമുദായങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്നവരാണ്. അതിലവർ അഭിമാനം കൊള്ളേണ്ടവരാണ്. കാരണം പലപ്പോഴും അങ്ങനെയാണ് നമ്മുടെ രാജ്യം ഒരുമിച്ച് പോകുന്നത്. എന്താ, അവനവന് വേണ്ടി അല്ലാതെ മറ്റൊരുവന് വേണ്ടി, സഹോദരന് വേണ്ടി നിലപാടെടുക്കുമ്പോഴാണ് ഒരു രാജ്യത്തെ നമുക്ക് ഒരുമിച്ച് നിർത്താൻ കഴിയുക. അതുകൊണ്ട് ആ മെസ്സേജിനെ ഞാൻ വലിയൊരു കോംപ്ലിമെന്റായി കാണുന്നു. പോരാടാൻ നായർ, ശാന്തിക്ക് നമ്പൂതിരി, മാല കെട്ടാൻ വാര്യർ, ചെണ്ട കൊട്ടാൻ മാരാർ, കോറം തികഞ്ഞ സ്ഥിതിക്ക് ഒരു മതേതര പ്രതിഷ്ഠ കൂടിയായാൽ കേമമായി. അതൊരു മതസൗഹാർദ്ദ എന്നാക്കിയാൽ കുറെ കൂടെ കറക്റ്റ് ആയിരിക്കും. ആ മതസൗഹാർദ്ദത്തിലും സാഹോദര്യത്തിലുമാണ് ഇന്ത്യയുടെ ആത്മാവ്. അത് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ദാ ഈ ലോക ഗുരുവായ ശ്രീനാരായണ ഗുരുദേവനോട് ചോദിച്ചാൽ, ശ്രീനാരായണ ഗുരുദേവൻ പഠിപ്പിച്ച മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ 99% അല്ലെങ്കിൽ 99.999% നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി അംഗീകരിക്കുന്നവരാണ്. അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് എല്ലാ സമുദായങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ. അവിടെയാണ് നമ്മുടെ കോമൺ എലിമെന്റ്സ് ആണ്, നമ്മുടെ കോമണാലിറ്റിയാണ് നമ്മുടെ ശക്തി. അതാണ് ഇന്ത്യയുടെ ആത്മാവ്, അതാണ് ഇന്ത്യയുടെ ശക്തി. അതാണ് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ആ മതസൗഹാർദ്ദത്തിന്റെ ഭാരതം, അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിന്റെയും ബഹുസ്വരതയുടെയും ഇന്ത്യ. ആ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ നമുക്കാകട്ടെ, കൂടുതൽ കൂടുതൽ ആ ഇന്ത്യയെ ശക്തിപ്പെടുത്താനാവട്ടെ. ജയ് ഹിന്ദ്.